500-ന്റെ വർഗത്തേക്കാൾ എത്ര കൂടുതലാണ് 504-ന്റെ വർഗം? ചോദ്യത്തിൽ എത്ര കൂടുതലാണെന്നുണ്ടെങ്കിൽ ഉത്തരം കാണാൻ എത്ര കൂടുതലാണ് എന്നതിന് ശേഷമുള്ള എന്ന് എത്ര കൂടുതലാണ് എന്നതിന് മുമ്പുള്ളത് കുറയ്ക്കുക. എത്ര കൂടുതലാണ് എന്നതിന് ശേഷം എന്താണ്? 504-ന്റെ വർഗം. 504-ന്റെ വർഗം എന്ന് പറഞ്ഞാൽ 504 സ്ക്വയർ. അതിന്ന് എത്ര കൂടുതലാണ് എന്നതിന് മുമ്പ് എന്താ? 500-ന്റെ വർഗം. 500-ന്റെ വർഗം എന്ന് പറഞ്ഞാൽ 500 സ്ക്വയർ. അപ്പൊ 504 സ്ക്വയർ നിന്ന് 500 സ്ക്വയർ കുറയ്ക്കണം. ഇത് a square minus b square എന്ന രൂപത്തിലാണ്. A square minus b square സമം a plus b into a minus b. അതുപോലെ തന്നെ എഴുതാം, 504 പ്ലസ് 500 ഇൻറ്റു 504 മൈനസ് 500 എന്ന് എഴുതാം. A square minus b square സമം a plus b into a minus b. 504-ഉം 500-ഉം കൂട്ടിക്കഴിഞ്ഞാൽ 1004 എന്ന് വരും. ഇൻറ്റു 504-ന് 500 കുറച്ച 4 എന്ന് വരും. 1004-നെ 4 കൊണ്ട് ഗുണിച്ച 4016 എന്ന് കിട്ടും. അതായത് 500-ന്റെ വർഗത്തേക്കാൾ 4016 കൂടുതലാണ് 504-ന്റെ വർഗം.